ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ലൈഫ് ബൈ നയനയുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് അതിനുശേഷം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ, ഇരിഞ്ഞാലക്കുട. അപ്പം ഞങ്ങളുടെ അവിടെ അമ്മ പുതിയ കൃഷിത്തോട്ടം, അതായത് പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ കുറേ ദേ കൊള്ളി, പയറ്, ആമര, അങ്ങനെ കുറേ ഇതും ചെടികൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ ദാ അമ്മ ഈ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ നിറയെ ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു സൈഡിൽ കുറേ അധികം അമ്മ ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ കണ്ടോ, ഓരോരോ കുഞ്ഞു കുഞ്ഞു ചെടികൾ. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ചെടികളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പോഴത്തെ അമ്മ ഇപ്പോൾ പുതിയതായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ കുറേ നാളായല്ലോ ഇരിഞ്ഞാലക്കുടയിലത്തെ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അതാണ് കേട്ടോ അത്. ഇത് ഇങ്ങനത്തെ ഒരു വാള് പോലത്തെ ഒരു ചെടി, പേരൊന്നും എനിക്കറിയില്ല കേട്ടോ എന്തുട്ടാന്ന് കറക്റ്റായിട്ട്. പിന്നെ ദേ ഇപ്പോൾ ഇത് ഇങ്ങനത്തെ നമ്മളെ ഈ പലഹാര ചെപ്പ് വയ്ക്കില്ലേ, അതിൽ അതിൽ വെക്കണ പോലത്തെ ചെടി, അതിലൊക്കെയാണ് അമ്മ ചെടി ചെടികൾ വെച്ചിട്ടുള്ളത്. പിന്നെ ചാക്കിലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇങ്ങനെ മതിലുമ്മൊക്കെ ഇങ്ങനെ ഇങ്ങനെ തൂക്കിയിട്ടേക്കണം, മറ്റേ എന്തിട്ടാ പറയുക, ഓർക്കിഡൊക്കെ. ഇതൊക്കെയാണ് അമ്മയുടെ പുതിയ ചെടികൾ. പുതിയ റോസാപ്പൂ ഇങ്ങനെ ആകെ വാടി ഉണങ്ങിയിരിക്കുന്നുണ്ട്. മഴ കാരണം കേട്ടോ, അല്ലെങ്കിൽ ചെടിയൊക്കെ നല്ല ഉഷാറായിട്ടിരിക്കും. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ.